എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വിവിധ വെബ്സൈറ്റുകൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ SSLC പരീക്ഷാഫലം അറിയാൻ സാധിക്കുന്നതാണ്. results.kite.kerala.gov.in, pareekshabhavan.kerala.gov.in, sslcexam.kerala.gov.in, prd.kerala.gov.in, അതുപോലെ തന്നെ സഫലം 2025 മൊബൈൽ ആപ്ലിക്കേഷൻ, ഇതുപോലെ വിവിധ ആപ്ലിക്കേഷനുകൾ വഴിയും അതുപോലെ വെബ്സൈറ്റുകൾ വഴിയും നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് result.kite.kerala.gov.in എന്നുള്ള വെബ്സൈറ്റാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി നൽകിക്കഴിഞ്ഞാൽ, ഈ ഒരു ഡീറ്റെയിൽസ് നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കേരള SSLC results 2025 എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ നൽകുക, സബ്മിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയുക. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, സൂക്ഷിച്ച് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കൂൾ വൈസ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. സ്കൂൾ വൈസ് റിസൾട്ട് അറിയാനായിട്ട് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് ഇവിടെ സൈഡിലായിട്ട് സ്കൂൾ വൈസ് റിസൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ സ്കൂളിൻ്റെ കോഡ് നൽകുക, സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സ്കൂളിൻ്റെ കോഡ് കിട്ടും എന്നുള്ളത് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്കൂളിൻ്റെ കോഡ് കണ്ടുപിടിക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക്, അതായത് ഈ ഒരു sslcexam.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അതിൽ സ്കൂൾ ലിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. സ്കൂൾ ലിസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലെ എല്ലാവിധ സ്കൂളിൻ്റെ കോഡും അറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് അറിയാമെങ്കിൽ ജില്ല സെലക്ട് ചെയ്ത ശേഷം പിന്നീട് എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാനുള്ള, അതായത് ഉപജില്ല സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉപജില്ലയിലെ സ്കൂളുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഉപജില്ലയിലെ സ്കൂളിൻ്റെ കോഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ മറ്റൊരു വെബ്സൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ സ്കൂളിൻ്റെ, അതായത് ഹയർ സെക്കൻഡറിയുടേതല്ല, ഹൈസ്കൂളിൻ്റെ കോഡാണ് ഈ SSLC result school wise result അറിയണമെങ്കിൽ വേണ്ടത്. കാരണം ഹയർ സെക്കൻഡറിക്ക് കോഡുണ്ട്, അതുപോലെ ഹൈസ്കൂളിനും കോഡുണ്ട്. ഈ രണ്ട് കോഡും സെപ്പറേറ്റ് ആണ്. ഒരു സ്കൂളിൽ തന്നെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഉണ്ടാവും. ഹൈസ്കൂളിൻ്റെ കോഡും മാറ്റമാണ്, ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കോഡും മാറ്റമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഹൈസ്കൂളിൻ്റെ, അതായത് ആലപ്പുഴയിലെ ഒരു സ്കൂളിൻ്റെ, അതായത് ജസ്റ്റ് ഈ ഒരു SFA HSS Arthunkal എന്നുള്ള, അതായത് ആർത്തുങ്കലുള്ള ഒരു സ്കൂളിൻ്റെ കോഡാണ് ജസ്റ്റ് നോക്കുന്നത്. അപ്പോൾ 34001 എന്നുള്ള സ്കൂൾ കോഡാണ്. അപ്പോൾ നമുക്ക് ആ ഒരു നേരത്തെയുള്ള പേജിൽ ആ ഒരു സ്കൂളിൻ്റെ കോഡ് കൊടുക്കാം. അപ്പോൾ നേരത്തെയുള്ള ഈ ഒരു പേജിൽ, അതായത് ഈ ഒരു പേജിൽ നിന്ന് നിങ്ങൾക്ക് അറിയാം result.kite.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ റിസൾട്ട് അറിയാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് മുകളിലായിട്ട് തന്നെ സ്കൂൾ വൈസ് റിസൾട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു പേജിൽ ഇവിടെ എൻ്റർ സ്കൂൾ കോഡ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാം. അവിടെ ഞാൻ നേരത്തെയുള്ള ആ ഒരു സ്കൂളിൻ്റെ കോഡ് കൊടുക്കുന്നു. അപ്പോൾ ഞാനിവിടെ ആ ഒരു സ്കൂളിൻ്റെ കോഡ് കൊടുക്കുന്നു. അപ്പോൾ സബ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്കൂളിൻ്റെ കോഡ് കറക്റ്റായിട്ട് നമുക്ക് നോക്കാം. അതായത് നേരത്തെ കണ്ട സ്കൂളിൻ്റെ കോഡ് തന്നെയാണ് SFA HSS Arthunkal ഡിസ്ട്രിക്റ്റ് ആലപ്പുഴയാണ്. അവിടെ ഫുൾ എ+ കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. 30 വിദ്യാർത്ഥികൾക്കാണ് ഫുൾ എ+. ടോട്ടൽ വിദ്യാർത്ഥികൾ ജയിച്ചിട്ടുള്ളത് 278 വിദ്യാർത്ഥികളാണ് ജയിച്ചത്. ഒരു വിദ്യാർത്ഥിക്ക് ഏതോ സബ്ജക്റ്റിന് മാർക്ക് കുറഞ്ഞത് കാരണം ഫെയിൽഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ 279 വിദ്യാർത്ഥികളാണ് ജയിച്ചിട്ടുള്ളത്, അതായത് ജയിച്ചതല്ല, ടോട്ടലായിട്ട് പരീക്ഷ എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ P01, P02, P03 എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഓരോ സബ്ജക്റ്റിൻ്റെ പേരും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് P01 എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ലാംഗ്വേജ് ആണ്. P02 എന്ന് പറയുന്നത് ഈ ഒരു ഫസ്റ്റ് ലാംഗ്വേജിലെ സെക്കൻഡ് പാർട്ടാണ്. അതുപോലെ P03 ഇംഗ്ലീഷാണ്. P04 third language ആയിട്ടുള്ള ഹിന്ദി പോലുള്ള സബ്ജക്റ്റാണ്. അതുപോലെ P05 എന്ന് പറയുന്നത് സോഷ്യൽ സയൻസ് ആണ്. P06 എന്ന് പറയുന്നത് ഫിസിക്സ് ആണ്. P07 കെമിസ്ട്രിയും P08 biology, P09 maths, P10 എന്ന് പറയുന്നത് IT ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വിദ്യാർത്ഥികളുടെ പേരും രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ അവരുടെ മാർക്ക്, അതായത് ഗ്രേഡ് ഡീറ്റെയിൽസും കാണാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റാറ്റസ്, അവർ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് EHS എന്നുള്ളത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ്, ജയിച്ചിട്ടുണ്ട് എന്നാണ്. NHS എന്നാണെങ്കിൽ not eligible for higher studies എന്നാണ്. അതുപോലെ തന്നെ ഫുൾ A+ ലഭിച്ച വിദ്യാർത്ഥികളുടെ റിസൾട്ട് ബോൾഡ് ചെയ്ത് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ വൈസ് റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു സ്കൂളിലേത് പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഫുൾ റിസൾട്ട് വേണമെങ്കിൽ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ മറ്റൊരു സ്കൂളിൻ്റേത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മറ്റൊരു സ്കൂളിലെ കോഡ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ വൈസ് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ റിസൾട്ടിൻ്റെ ഈ ഒരു സ്കൂൾ വൈസ് റിസൾട്ട് അറിയാനുള്ള സ്കൂൾ കോഡ് അറിയാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂൾ കോഡ് അറിയാനുള്ള ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക്, ആ ഒരു പേജിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിൻ്റെ കോഡ് അറിയാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.